ഹമാസിനെ ഭീകരർ എന്ന് വിളിക്കുമ്പോൾ പൊള്ളുന്നവർ കേൾക്കുക. ഹമാസ് സ്ത്രീകളോട് കാട്ടിയ ക്രൂരതകളെ എങ്ങനെയാണ് നിങ്ങൾ ന്യായീകരിക്കുക? ഇസ്രയേലി സ്ത്രീകൾക്കെതിരെ ഹമാസ് നടത്തിയത് കൊടും ക്രൂരത. ആ ക്രൂരതകൾ ഒരു മനുഷ്യനും സഹിക്കാനാകില്ല. ബലാത്സംഗം ചെയ്യുന്നതിനിടെ സ്ത്രീകളുടെ സ്തനങ്ങൾ മുറിച്ചു മാറ്റി, തുടയിലും അരക്കെട്ടിലും ആണികൾ അടിച്ചു കയറ്റി. പീഡനത്തിന്റെ അങ്ങേയറ്റമാണ് ഹമാസ് ഇസ്രയേലി സ്ത്രീകളോട് കാട്ടിയത്. ഈ ആക്രമണത്തിന്റെ പുറത്തുവരുന്ന വിവരങ്ങൾ ഇങ്ങനെയാണ്. ഹമാസിന്റെ ക്രൂരതകളുടെയും സ്ത്രീകൾക്കെതിരെ നടത്തിയ ലൈംഗിക അതിക്രമങ്ങളുടെയും ഭയാനകമായ ദൃശ്യങ്ങൾ പുറത്ത്. ഒക്ടോബർ ഏഴിന് തെക്കൻ ഇസ്രയേലിൽ ഹമാസ് ആക്രമണം നടത്തിയിരുന്നു. അതിന്റെ ബാക്കിപത്രമായ വേദനിപ്പിക്കുന്ന ദൃശ്യങ്ങൾക്കാണ് ഇസ്രയേൽ പോലീസ് ഉദ്യോഗസ്ഥരും മറ്റും സാക്ഷികളായിരിക്കുന്നത്. മധ്യ ഇസ്രയേലിൽ നിന്നുള്ള രണ്ട് കുട്ടികളുടെ അമ്മ, അവർ ഇരകളിൽ ഒരാളാണ്. ഒക്ടോബർ ഏഴിന് ഇവരെ കാണാതായി. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ തിരിച്ചറിയാൻ സാധിക്കാത്ത രീതിയിൽ മുഖം കത്തിക്കരിഞ്ഞ നിലയിൽ ഇവരുടെ മൃതദേഹം റോഡിൽ നിന്നാണ് കണ്ടെത്തിയത്. അർദ്ധനഗ്നമായ നിലയിലായിരുന്നു ഈ സ്ത്രീയുടെ മൃതദേഹം. അതിക്രൂരമായ രീതിയിൽ ഈ സ്ത്രീ ബലാത്സംഗം ചെയ്യപ്പെട്ടു എന്നാണ് പോലീസ് അറിയിക്കുന്നത്. ക്രൂരപീഡനത്തിനിരയായ സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും മൃതദേഹങ്ങൾ വിവിധ ഇടങ്ങളിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഒരു സംസ്ഥാനത്ത് മുപ്പതിലധികം സ്ത്രീകളുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയതായി സന്നദ്ധ പ്രവർത്തകരും സൈനികരും അറിയിക്കുന്നു. ഇരകളുടെ വസ്ത്രങ്ങൾ വലിച്ചു കീറി ജനനേന്ദ്രിയ ഭാഗങ്ങളിൽ പരിക്കേൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു സ്ത്രീയുടെ തുടയിലും അരക്കെട്ടിലും ആണി തറച്ചിരിക്കുന്നതിന്റെ ഫോട്ടോഗ്രാഫുകളും വീഡിയോകളും പുറത്തു വന്നിട്ടുണ്ട്. ഗാസയ്ക്ക് സമീപമുള്ള ഭീകരരുടെ താവളത്തിൽ രണ്ട് സൈനികരെ ജനനേന്ദ്രിയത്തിൽ വെടിവെച്ചാണ് കൊന്നത്. അതേസമയം ലൈംഗിക അതിക്രമ ആരോപണങ്ങൾ ഹമാസ് നിഷേധിക്കുകയാണ്. U N secretary general Antonio ഗുട്ടറസും യു എന്നിലെ വനിതകളും ആരോപണങ്ങൾ ഉടനടി അംഗീകരിക്കാത്തതിന്റെ പേരിൽ വിമർശനങ്ങൾ നേരിട്ടതായി ഒരു മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ ഒക്ടോബർ ഏഴിന് നടന്ന സംഭവങ്ങളെക്കുറിച്ച് വിശദീകരിച്ച പോലീസ് സ്ത്രീകളുടെ ശരീരത്തിൽ നിന്ന് ഫോറൻസിക് തെളിവുകൾ ശേഖരിക്കുന്നതിൽ തങ്ങൾ പരാജയപ്പെട്ടു, തങ്ങൾ ശ്രദ്ധിച്ചിരുന്നില്ല എന്ന് വെളിപ്പെടുത്തി. ദുഃഖവും മതപരവുമായ കാര്യങ്ങളും എല്ലാം പരിഗണിച്ച് പല മൃതദേഹങ്ങളും തിടുക്കപ്പെട്ട് സംസ്കരിക്കുകയായിരുന്നു. ഫോറൻസിക് തെളിവുകൾ ശേഖരിക്കാൻ സാധിക്കാത്തതിനാൽ ലൈംഗികാതിക്രമ കേസുകൾ അന്വേഷിക്കുന്നതിൽ തടസ്സങ്ങളുണ്ട്. ആയുധധാരികളായ ഭീകരർ സ്ത്രീകളെ ക്രൂരമായി മർദ്ദിക്കുന്നത് കണ്ടു എന്ന് ചിലർ മൊഴി നൽകിയിട്ടുണ്ട്. കുറഞ്ഞത് അഞ്ച് സ്ത്രീകളെയെങ്കിലും ബലാത്സംഗം ചെയ്തു കൊന്നതിന് താൻ സാക്ഷിയാണ് എന്നാണ് ഒരാൾ വ്യക്തമാക്കിയത്. ഒരു സ്ത്രീയെ കഷ്ണങ്ങളാക്കുന്നത് താൻ കണ്ടുവെന്നും അയാൾ പറയുന്നു. ഒരു ഭീകരൻ അവരെ ബലാത്സംഗം ചെയ്യുന്നു. ഈ സമയം മറ്റൊരാൾ ഒരു കട്ടർ പുറത്തെടുത്ത് സ്തനങ്ങൾ മുറിച്ചെടുത്തു. അത് മറ്റൊരു ഭീകരന് എറിഞ്ഞുകൊടുത്തു. അതേസമയം മറ്റു മൂന്ന് സ്ത്രീകളെ തീവ്രവാദികൾ ബലാത്സംഗം ചെയ്യുന്നതും അവരുടെ തല ഛേദിക്കുന്നതും കണ്ടുവെന്നും സാക്ഷി വ്യക്തമാക്കി. ഒളിച്ചിരുന്നു കൊണ്ട് എടുത്ത ഫോട്ടോഗ്രാഫുകളും അവർ പോലീസിന് നൽകി. ഹമാസ് സംഘത്തിലുള്ള അഞ്ച് ആക്രമികൾ ഒരു സ്ത്രീയെ ആക്രമിക്കുന്നത് കണ്ടുവെന്നും മറ്റൊരു ദൃക്സാക്ഷി മൊഴി നൽകി. എല്ലാവരുടെയും കൈകളിൽ ആയുധമുണ്ട്. ഇവരിലൊരാൾ നഗ്നയായ ഒരു യുവതിയെ നിലത്തുകൂടി വലിച്ചിഴയ്ക്കുന്നത് താൻ കണ്ടുവെന്നും അദ്ദേഹം പറഞ്ഞു. എന്നിട്ടും ഈ ലോകത്ത് ഒരു വിഭാഗം പറയുകയാണ് ഹമാസ് ഭീകരന്മാരല്ല എന്ന്. News desk Karma News.